മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നാഷണൽ ആയുഷ് മിഷന്റെയും നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും അഷ്ടാംഗം ആയുർവേദ കോളേജിന്റെയും സഹകരണത്തോടെ വയോജനങ്ങൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുഹറ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയൊക്കെ ഓരോ വിവിധ മേഖലകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങളെ ഒരു സൗഹൃദമാക്കി മാറ്റുന്ന ഒരു പഞ്ചായത്തായി നമുക്ക് മാറ്റിയെടുക്കാൻ അഞ്ചെട്ട് വർഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പറയും, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നികത്താൻ നിങ്ങൾക്ക് പറ്റും. ഒരു മനുഷ്യന്റെയും എല്ലാ ആവശ്യങ്ങളും നികത്തിക്കൊണ്ട് ആർക്കും ഒന്നുമാവില്ല. ഇപ്പൊ നമ്മളുടെ ആഗ്രഹം തന്നെ നമ്മുടെ മക്കളോട് പറയുമ്പോൾ ആ മക്കൾക്ക് മുഴുവൻ നമ്മുടെ ആഗ്രഹങ്ങൾ നിർത്താൻ നിറവേറ്റാൻ പറ്റുമോ? അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ അതൊരു മുക്കാൽ ഭാഗവും പകുതി ഭാഗവും നമ്മൾ നടത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ മാറ്റം. അതാണ് പറയുന്നത്, മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജില്ലയിൽ തന്നെ ആകെ രണ്ട് സ്നേഹ വീടുകൾ നടത്തുന്ന പഞ്ചായത്ത് നമ്മളുടെ മാത്രമാണ്. ഈ രണ്ട് പകൽ വീടുകളിലും ആളുകൾ വന്ന് അവർക്ക് അവിടെ ഉൾക്കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ആളുകളാണ്. അവിടെ പാട്ടും കളിയും ചിരിയും മായും അതുപോലെ എക്സസൈസും യോഗയും ഒക്കെ ആയിക്കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെലവഴിക്കുക എന്നുള്ള ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി senior medical officer A S Prashant വിഷയാവതരണം നടത്തി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രതിജ്ഞയോടെ ആരംഭിച്ച ക്യാമ്പിൽ വാവന്നൂർ ആയുർവേദ കോളേജ് പ്രൊഫസറും എച്ച് ഒ ഡിയുമായ സി പി ധന്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എൻ മോഹനൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചാത്തന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Radhika Ratheesh, block panchayat അംഗം വിപിലേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബീന ടി, പ്രേമ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Desamangalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.